ഹലോ ഫ്രണ്ട്സ്, തുടങ്ങിയ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ
കിണർ recharge.
കിണർ റീചാർജിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ക്യാമറയിൽ കാണുന്ന പോലെ ശ്രദ്ധിക്കുക. കണ്ടോ, ഒരു പ്രത്യേക ഡബ്ബ അല്ലെങ്കിൽ നമുക്ക് സുലഭമായിട്ട് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്, ടാങ്കാണത്.
ടാങ്ക്.
750 രൂപ അല്ലെങ്കിൽ 1000 രൂപയുടെ ഉള്ളിൽ കിട്ടുന്ന ഒരു ടാങ്കാണത്. അതിൽ ആണോ മുകളിൽ അങ്ങോട്ട് നോക്കിയോളൂ. ഇതാ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് പൈപ്പ് വഴിക്ക് താഴേക്ക്.
വീടിന്റെ ടെറസിൽ വിട്ട
അത് ആവശ്യാനുസരണം നമ്മുടെ ഓരോ ടെറസിൻ്റെ മുകൾ തട്ടിലെ വിസ്തൃതി അനുസരിച്ച് നമുക്ക് അളവുള്ള പൈപ്പുകൾ ഉപയോഗിക്കാം. ഇതാ അതിൽ രണ്ട് ഒരു ടി ജോയിൻ്റ് ഇട്ടിട്ടുണ്ടോ, താഴത്തേക്ക് ഒരെണ്ണം കൊടുത്തേക്കണു. അത് ഓവർ വെള്ളം വരുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കത് ഡെലിവറി പുറത്തേക്ക് തള്ളി കളയാം. അല്ലാത്ത പക്ഷം കണ്ടോ, നമ്മളൊരു നെറ്റ് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ മെറ്റല്, കരി, മണൽ എന്നിവ മിക്സ് ചെയ്തിട്ട് 3 ലെയറുകളായിട്ട് വെച്ചേക്കാണ്. അതിൻ്റെ ഔട്ട്പുട്ട് ലാസ്റ്റ് കണ്ടോ കിണറ്റിലേക്ക് കൊടുത്തേക്കാണ്. ഇത് വളരെ ഫലപ്രദമാണ്. നമ്മൾ മഴക്കാലത്ത് വളരെ വേസ്റ്റായിട്ട് പുറത്തേക്ക് തള്ളി വിടുന്ന ഈ വെള്ളം നമ്മുടെ കിണറ്റിലേക്ക് തന്നെ അത് recharge ചെയ്യപ്പെടുകയും അത് നമ്മുടെ ഭൂമിക്കടിയിൽ സ്റ്റോക്ക് ചെയ്ത് നിർത്തുകയും ചെയ്യുന്നു. വേനൽക്കാലത്ത് നമുക്ക് വളരെയധികം അത് ഫലപ്രദമാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു 1000 റുപ്യ നിരക്കിലുള്ള ഒരു ചാർജ് വരുള്ളൂ. ഇനി ലെങ്ത്ത് കൂടുതൽ ആവശ്യമുള്ള പൈപ്പുകളൊക്കെ വേണ്ടി വരികയാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് എന്തായാലും 1000-2500 രൂപയുടെ ഉള്ളിൽ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അത് ഓടുള്ള വീടുകളിലും ഇത് സാധിക്കും. ഓടുള്ള വീട്ടിൽ ഈ വീഴുന്ന സ്ഥലങ്ങളിൽ ഹാഫ് പാത്തി, ഹാഫ് പൈപ്പ് മുറിച്ച പാത്തികൾ കിട്ടും. ആ പാത്തിയിൽ നിന്നുള്ള ആ വെള്ളം ഇതുവഴി നമ്മുടെ കിണറ്റിലേക്ക് എത്തിക്കാം.